കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ ലോറിയും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് രണ്ടു പേർ മരിച്ചു. കണ്ണപുരം സ്വദേശികളായ റഷീദ, അലീമ എന്നിവരാണ് മരിച്ചത്. രണ്ടു പേർക്ക് പരിക്കേറ്റു. വിവരങ്ങൾ സുനിൽ ഐസക് പങ്കുവെക്കും. സുനിൽ, എപ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്? ഈ പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട്?
അജി, പാപ്പിനിശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസിനടുത്ത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അപകടമുണ്ടായത്. ബന്ധുക്കളായ നാല് സ്ത്രീകൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. കാട്ടിലെപ്പള്ളി മഖാം ഉറൂസിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു ആ ഇവർ. ഈ ഓട്ടോറിക്ഷയിൽ നാല് സ്ത്രീകളും ഒരു കുഞ്ഞും ആണ് യാത്രക്കാരായി ഉണ്ടായിരുന്നത്. ഈ ഇവിടെ നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പിന്നിൽ പോയി ഓട്ടോറിക്ഷ ഇടിക്കുകയായിരുന്നു. ആ, ഇത് ഈ യാത്രക്കാരായിരുന്ന രണ്ട് സ്ത്രീകൾ മരിച്ചു. കണ്ണപുരം ആ, കള്ളുഷാപ്പ് റോഡിലുള്ള റഷീദ, കണ്ണപുരം കോളനി റോഡിലുള്ള അലീമ എന്നിവരാണ് മരിച്ച മരിച്ചത്. ഇവർ കസിൻസ് ആണെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ആ, മറ്റ് രണ്ട് സ്ത്രീകൾക്ക് പരിക്കുണ്ട്. ആ, ഈ ഉണ്ടായിരുന്ന വാഹനത്തിലുണ്ടായിരുന്ന കുഞ്ഞിന് കാര്യമായ പരിക്കുകളൊന്നുമില്ല എന്നത് ആശ്വാസകരമായ കാര്യം കൂടിയാണ്. എന്തായാലും പരിക്കേറ്റ ആ, സ്ത്രീകൾ ഇപ്പോൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഓട്ടോറിക്ഷ ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അദ്ദേഹവും പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും ആ മരിച്ച രണ്ട് പേരുടെയും മൃതദേഹങ്ങൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലുണ്ട്.
ശരി.